ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ചക്ക ഇഡ്ഡലിയാണ്. ഇതിനായിട്ട് എടുത്തിട്ടുള്ള ചക്ക പഴഞ്ചക്ക എന്ന് പറയും. അതായത് വരിക്കച്ചക്ക അല്ല, ഒരു വഴുവഴുപ്പുള്ള ഒരു ചക്കയുണ്ടല്ലോ, ആ ചക്ക ഇതുപോലെ എടുത്ത് ഒരു ഓട്ടയുള്ള പാത്രം, നമുക്കറിയാം പല വീടുകളിലും ഉണ്ടായിരിക്കും ഈ പാത്രം. നമ്മളെന്തെങ്കിലും ഇതിൻ്റെ താഴെ ഒരു പാത്രം വെച്ച് ഇത് ഇതിൻ്റെ മുകളിലിട്ട് നല്ലോണം ഇതുപോലെ ചോപ്പ് ചെയ്തെടുക്കുക. ഇത് മിക്സിയിലിട്ടും അടിച്ചെടുത്ത് കഴിഞ്ഞാലും കുരു കളഞ്ഞ് അടിച്ചെടുത്ത് കഴിഞ്ഞാലും വളരെ സിമ്പിളാണ്. പക്ഷേ ഇതിൻ്റെ ഈ മിക്സിയിൽ അടിച്ച് കൊടു എടുക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന പ്രശ്നം എന്ത് വെച്ചാൽ ഇതിൻ്റെ ഈ ചക്കക്കുരു ആര് പോലെ ഒരു ഇതുണ്ടായിരിക്കും നമ്മൾ കഴിക്കുന്ന സമയം. അതല്ലേ അതും ഇതിൻ്റെ കൂടെ അരഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ ഇതിങ്ങനെ ചോപ്പ് ചെയ്യുന്ന സമയത്ത് ഇത് ഏകദേശം നമുക്ക് കുരുവൊക്കെ എടുത്ത് കളയുക. നല്ലോണം വെച്ച് ചോപ്പ് ചെയ്ത് കഴിഞ്ഞ് ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇത്രത്തോളം ചക്കയെ നമുക്ക് ഇതാ ഇതുപോലെ ജ്യൂസാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ നമുക്കറിയാവുന്നതാണ്, ഇന്നത്തെ കാലത്ത് വിഷ വിഷമൊന്നുമില്ലാതെ നമുക്ക് കേരളീയർക്ക് കിട്ടുന്ന ഒരു ഫ്രൂട്ട് എന്ന് പറയുന്നത് ചക്കയാണെന്നറിയാം. പണ്ടൊക്കെ ചക്കയായിരുന്നു മെയിൻ ഭക്ഷണം. ഇന്ന് പലർക്കും ചക്ക ആവശ്യമില്ല എന്ന് തന്നെ തോന്നുന്നു. ഇനി അതിനുശേഷം നമ്മൾ ഉണ്ണിയപ്പത്തിലൊക്കെ കൊത്തി അരിയുന്നത് പോലെ തേങ്ങയെ ഇതുപോലെ കൊത്തി അരിഞ്ഞു ചെറിയ കഷ്ണങ്ങളാക്കി. അതിനുശേഷം ഒരു ഒരു കപ്പിൻ്റെ മുകളിലോളം റവ ഞാൻ എടുത്തിട്ടുണ്ട്. എത്ര കണ്ട് ചക്കയുടെ ചാറ് കിട്ടുന്നു അതിനനുസരിച്ച് ഏകദേശം അതിൻ്റെ ഒരു പകുതിയോളം കണ്ട് റവ എടുക്കുക. എന്നിട്ട് ആ റവയെ ഏകദേശം ഒന്ന് ചൂടാക്കി എടുക്കുക. ഞാനിപ്പോൾ ഇത് ചൂടാക്കാൻ എടുത്തിരിക്കുന്ന പാത്രം ഇഡ്ഡലി നമ്മൾ വേവിക്കാൻ എടുക്കുന്ന അതിൻ്റെ വെള്ളം ഇട്ട് വെക്കുന്നതിൻ്റെ ആ പാത്രം തന്നെയാണ്. ഏകദേശം ആ പാത്രം ഏകദേശം ചൂടാകേണ്ടതുണ്ട്. അപ്പോൾ രണ്ടും ഇനി ആ റവ എടുത്ത് ആ മാവിലോട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. ശ്രദ്ധിക്കേണ്ടത്, ഒരുമിച്ചൊരിക്കലും അതിലോട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മിക്സ് ചെയ്യാൻ വളരെ പ്രയാസമായിരിക്കും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആഡ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾ ഇതുപോലെയുള്ള ചക്ക കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വിഭവങ്ങൾ നിങ്ങളെ അറിവിലുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് കമൻ്റായിട്ട് അതിൻ്റെ റെസിപ്പി രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങളെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക. ഇത് പുതിയ തലമുറക്കൊക്കെ ഇതെനിക്ക് തോന്നുന്നു ഇതൊരു പുതിയ അറിവായിരിക്കും. പക്ഷേ പഴയ തലമുറയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അത്ര വലിയ ഒരു റെസിപ്പിയൊന്നും ആയിരിക്കില്ല. ഇനി അതിൽ നിങ്ങളെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം മിക്സ് ചെയ്യുമ്പോൾ നമുക്കറിയാം ഈ മാവ് എത്ര കണ്ട് ലൂസാകുന്നോ ഏകദേശം അതിനനുസരിച്ച് ഒരു കുറച്ചൊരു ടൈറ്റ് വേണം. എന്നിരുന്നാലേ നമുക്കിത് തയ്യാറാക്കാൻ പറ്റുള്ളൂ. ഇനി ഇതിലോട്ട് ബാക്കിയുള്ള റവയും കൂടി ഞാൻ ആഡ് ചെയ്യാൻ പോവുകയാണ്. കുറച്ച് കുറവുണ്ട്. ഇത് മുഴുവനായിട്ട് തന്നെ അടുത്ത റവ മുഴുവനായിട്ട് തന്നെ ഇതിൽ ആഡ് ചെയ്തു. നല്ലോണം മിക്സ് ചെയ്ത് ഏകദേശം ഇതാ ഈ പരുവാവുന്നത് വരെ ഇത് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിലോട്ട് നമ്മൾ ആ കൊത്തി അരിഞ്ഞ് വെച്ച തേങ്ങ അപ്ലൈ ചെയ്ത് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുക. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന രീതിയാണ് ഇവിടെ പറയുന്നത്. ഈ റവയ്ക്ക് ബദലായിട്ട് അരി കുതിർത്ത് വെച്ചു അരച്ചെടുത്ത് അതും ഈ മാ ചക്കയുടെ ചാറും കൂടി മിക്സ് ചെയ്തെടുത്താലും നമുക്ക് ഇഡ്ഡലി തയ്യാറാക്കാവുന്നതാണ്. പക്ഷേ ഇത് വളരെ എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാം എന്നതാണ് ഇന്നിവിടെ പറയുന്നത്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു അരിയേക്കാളും ടേസ്റ്റ് കിട്ടുന്നത് റവയ്ക്ക് തന്നെയായിരിക്കും. കാരണം ഇതൊരു മധുരമുള്ള ഒരു ഇഡ്ഡലി ആയതുകൊണ്ട് പലഹാര രൂപത്തിൽ തന്നെ നമുക്കിത് ഇതിനെ കാണാം. ഇഡ്ഡലി എന്ന് നമുക്ക് വിളിക്കാമെങ്കിലും ഇതൊരു മധുരമുള്ള പലഹാരമായിട്ട് തന്നെ നല്ലോണം മധുരമുണ്ടായിരിക്കും ചക്ക. ഇനി അതിന് ശേഷം കൊത്തിയരിഞ്ഞ ഏലക്കായാണ്, സോറി ചതച്ചെടുത്ത ഏലക്ക തൊലി കളഞ്ഞ് ഇതിലോട്ട് ചേർക്കുക. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനൊരു പലഹാരമായിട്ട് മുഴുവനായിട്ട് പലഹാരമായിട്ട് തയ്യാറാക്കാൻ ആവശ്യമുള്ളവർക്ക് ഇതിൻ്റെ കൂടെ ബദാമും അണ്ടിപ്പരിപ്പും എല്ലാം ചേർത്ത് തയ്യാറാക്കാവുന്നതാണ്. ഒരു ഫുള്ള് ഹെൽത്തിലിയും കൂടി ആയി മാറും. അതുപോലെ തേങ്ങ ഒന്ന് കൊപ്രയാണെങ്കിൽ അതിലും ബെറ്ററാണ്. ഇനി ഇഡ്ഡലി തയ്യാറാക്കാൻ പോവുകയാണ്. നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ ആവി വെക്കാൻ വെള്ളം തിളപ്പിച്ചതിന് ശേഷം കണ്ടോ ഇതുപോലെ എണ്ണ ആഡ് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പലഹാരമായിട്ട് തയ്യാറാക്കാവുന്നവർക്ക് ഇതിൻ്റെ ഈ എണ്ണയ്ക്ക് ബദലായിട്ട് ഗീ അപ്ലൈ ചെയ്ത് കൊടുത്താൽ അതിൻ്റെ ടേസ്റ്റ് ഒരു വേറെ, ഗീയുടെ ടേസ്റ്റ് ഒരു വേറെ ടേസ്റ്റായിട്ട് മാറും. ഇതുപോലെ ഈ ആഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട, ഒരിക്കലും കൂടുതലായിട്ട് മാവ് അപ്ലൈ ചെയ്യരുത്. ഇതുപോലെ ഒരു ഏകദേശം ഒരു ഇതിൻ്റെ ഒരു പാത്രത്തിൻ്റെ പകുതി നമ്മൾ ഇഡ്ഡലിക്കൊക്കെ മാവ് ഒഴിക്കുന്നത് പോലെ നിറച്ചൊഴിക്കലും ഒരിക്കലും ഒഴിക്കരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ നടുഭാഗം നമുക്ക് വേവാതെ കിട്ടും. അപ്പോൾ ഏകദേശം അതിൻ്റെ ഒരു പകുതി കണ്ടോളം ഇതുപോലെ കുറഞ്ഞ രീതിയിൽ മാവ് അപ്ലൈ ചെയ്യുക. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. ഇതുപോലെ ചക്ക കൊണ്ട് എന്തെങ്കിലും വെറൈറ്റി വിഭവങ്ങൾ തയ്യാറാക്കാൻ അറിയുന്നവർ നിങ്ങളുടെ റെസിപ്പികൾ കമൻറ്റ് ചെയ്യുക. ഇപ്പം എല്ലാവരും നമ്മുടെ നാടൻ ഭക്ഷണ രീതിയിൽ നിന്നൊക്കെ മാറി ചൈനീസ്, വെസ്റ്റേൺ രീതിയിലോട്ടൊക്കെ മാറി, പിസ്സ, ബർഗർ, സാൻഡ്വിച്ച് അതിലോട്ടൊക്കെ മാറിപ്പോയി.
നമുക്ക് മലയാളികളെ സംബന്ധിച്ചിടത്തോളം വിഷമില്ലാതെ കിട്ടുന്ന ഒരു ഫ്രൂട്ട് എന്ന് പറയുന്നത് Jackfruit തന്നെയാണ്. മറ്റുള്ള സ്ഥലങ്ങളിൽ എങ്ങനെയാണെന്നറിയില്ല, നമുക്കെല്ലാം വളരെയധികം സുലഭമാണ് ഇന്ന് കേരളത്തിൽ Jackfruit. ശേഷം റെഡി ആയതിനു ശേഷം ഇങ്ങനെ ഒന്ന് എടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റോ അല്ല രണ്ട് മിനിറ്റ് ചെരിച്ച് വെച്ച് അതിൻ്റെ ആ വെള്ളം ഒന്ന് ഉറ്റിപ്പോകുന്നത് വരെ വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഇതിൽ നിന്നും അടർത്തിയെടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്കിത് ക്ലിയർ ആവാതെ ഒന്ന് മാവെല്ലാം അതിൽ പിടിച്ച് ഒരു വികൃതമായ രീതിയിൽ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ അതൊന്ന് ചെറിയൊരു പാത്രത്തിൽ ചെരിച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ ആ വെള്ളം ഉറ്റിപ്പോയതിന് ശേഷം ജലാംശം പോയതിന് ശേഷം മാത്രം അടർത്തിയെടുക്കാൻ ശ്രമിക്കുക. ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള നാടൻ വിഭവങ്ങളുമായിട്ട് ഇനിയും വരാവുന്നതാണ്. അപ്പോൾ ഏതായാലും ചക്കൻ സീസൺ കഴിയാറായി. ചക്ക കൊണ്ടുള്ള പല രീതിയിലുള്ള നമുക്ക് ഇതുപോലെ ഈ മാവ് കൊണ്ട് തന്നെ ചക്കയുടെ അപ്പം നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. അതുപോലെ ചക്കക്കുരു കൊണ്ട് നമുക്ക് ജ്യൂസ് തയ്യാറാക്കാം, ചക്കക്കുരു കൊണ്ട് കട്ലറ്റ് തയ്യാറാക്കാം. Okay, thank you for watching.